ഇപ്പോൾ ശ്രീ PrabhaVarma നമ്മോടൊപ്പമുണ്ട്. ശ്രീ PrabhaVarma, മലയാളത്തെ സംബന്ധിച്ച് മലയാളം കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച നോവലിസ്റ്റും ഏറ്റവും മികച്ച കഥാകൃത്തും എന്ന് MT Vasudevan നായരെ കുറിച്ചേ പറയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും ബാക്കി വയ്ക്കുന്നത് എന്തൊക്കെയാണ്?
ഇതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം എനിക്കൊന്ന് താങ്കളെ തന്നെ നന്ദിപൂർവ്വം അറിയിക്കണമെന്ന് തോന്നുന്നു. അതായത് കഴിഞ്ഞ രാത്രി മുതൽ ഞാൻ ഈ Mathrubhumi ടെലിവിഷൻ ഇങ്ങനെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വരുന്ന ദൃശ്യങ്ങൾ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എം ടിക്ക് എല്ലാ അർത്ഥത്തിലും ഉചിതമായ വിധ വിധത്തിലുള്ള ഒരു ട്രിബ്യൂട്ട്, ഒരു ആദരാഞ്ജലിയാണ് Mathrubhumi ഇപ്പം നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് മുൻനിർത്തി മാതൃഭൂമിയെ അഭിനന്ദിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു. താങ്കളുടെ ചോദ്യത്തിലേക്ക് കടന്നാൽ, സമാനതയില്ലാത്ത ഒരു സാഹിത്യ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു MT എന്ന് നമുക്കെല്ലാം അറിയാം. ഈ സമാനതയില്ലായ്ക എങ്ങനെയാണ് MT ആർജിച്ചത് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അത് ഏത് സർഗാത്മക സാഹിത്യകാരൻ്റെയും മനസ്സിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ചില ആന്തരിക വിസ്ഫോടനങ്ങളുണ്ടാകും. സർഗാത്മകതയുടെ വിസ്ഫോടനങ്ങളാണത്. അത്തരം വിസ്ഫോടനങ്ങൾ അതുവരെ അറിഞ്ഞിട്ടില്ലാത്ത ഏതൊക്കെയോ അനുഭവ മണ്ഡലങ്ങളിലേക്ക്, അതുവരെ എത്തിപ്പെട്ടിട്ടില്ലാത്ത ഏതൊക്കെയോ അനുഭൂതി മേഖലകളിലേക്ക് ആ എഴുത്തുകാരനെ കൊണ്ടുപോകും. ഒപ്പം ആ അനുവാചക സമൂഹത്തെയും കൊണ്ടുപോകും. ഈ വിധത്തിലുള്ള ആന്തരിക വിസ്ഫോടനങ്ങൾ ധാരാളമായി നടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സർഗാത്മകതയുടെ ഉയരങ്ങൾ പടിപടിയായി കീഴടക്കി വന്ന ഒരു വ്യക്തി എന്ന രീതിയിലാണ് എം ടിയെ ഞാൻ കാണുന്നത്. അതായത് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ആദ്യഘട്ടത്തിലുള്ള MT അല്ല പിൽക്കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ള MT. ഇരുട്ടിൻ്റെ ആത്മാവിലോ കുട്ടിയടത്തിയിലോ കാണുന്ന ഒരു എം ടിയെ നമുക്കറിയാം. അതിന് ശേഷമുള്ള ഘട്ടത്തിൽ പടിപടിയായിട്ട് ഓരോ ഘട്ടങ്ങളിൽ എങ്ങനെ മാറി മാറി വന്നു. വാരണാസിയിലായപ്പോൾ അദ്ദേഹം ഏത് വിധത്തിലായി, അതിനൊക്കെ ശേഷം ഷെർലക്കിലായപ്പോൾ അല്ലെങ്കിൽ Randamoozham ത്തിലായപ്പോൾ, അതിനുശേഷം ഷെർലക്കിലേക്ക് എത്തിയപ്പോൾ MT ഏത് വിധത്തിൽ സ്വയം നവീകരിച്ചു, നമ്മുടെ സാഹിത്യത്തെ നവീകരിച്ചു, നമ്മുടെ സാഹിത്യത്തെ ശക്തിപ്പെടുത്തി, നമ്മുടെ ഭാവുകത്വത്തെ നവീകരിച്ചു എന്നൊക്കെ ഉള്ളത് തീർച്ചയായും നമ്മുടെ ഗവേഷണ വിദ്യാർത്ഥികൾ വരും കാലത്ത് കണ്ടെത്തുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
തീർച്ചയായും
MT സമാനതയില്ലാത്ത സാഹിത്യകാരനെന്ന് പറഞ്ഞു. അതിനുമപ്പുറത്ത് മലയാളത്തിന്റെ മനസ്സായി തീർന്ന ഒരു സാഹിത്യകാരനാണ് MT.
തീർച്ചയായും.
അത്യപൂർവം ആളുകളെക്കുറിച്ച് മാത്രമേ അത് പറയാൻ പറ്റൂ. നമ്മളുടെ ഒരു സാംസ്കാരിക മനസ്സുമായിട്ട്, നമ്മുടെ ഭാഷയുടെ മനസ്സുമായിട്ട് താതാത്മ്യം പ്രാപിക്കുന്ന ഒരു സർഗാത്മക വ്യക്തിത്വത്തിൻ്റെ തെളിച്ചം മനസ്സിൽ അങ്ങനെ പ്രകാശിപ്പിച്ച് നിർത്താൻ കഴിയുക എന്ന് പറയുന്ന അപൂർവം പേർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. എം ടിക്ക് അതിന് സാധിച്ചു. സാഹിത്യരംഗത്ത് അദ്ദേഹം ഇങ്ങനെ സ്വയം നവീകരിച്ചു കൊണ്ടിരുന്നു. അതിനൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ സാംസ്കാരിക രംഗത്ത് വളരെ സജീവമായി ഇടപെട്ട കാര്യവും ഈ ഘട്ടത്തിൽ
ശരി.
തീർച്ചയായും അങ്ങനെ മലയാള സാഹിത്യത്തെ സംബന്ധിച്ചൊരു പ്രകാശഗോപുരമാണ് MT Vasudevan Nair എന്നുള്ളത് അവിതർക്കിതമാണ്.
സ്മരണീയമാണ് എന്നെനിക്ക് തോന്നുകയാണ്.
ഇപ്പോൾ.